നടുവണ്ണൂർ അങ്ങാടിയിൽ ഒരു നായി കുറെ ദിവസമായിട്ട് ഒരു ബോട്ടിലിന്റെ ഉള്ളിൽ തല കുടുങ്ങി പോയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് നമ്മളിവിടെ ഈ കണ്ടതാണ്. അപ്പൊ കണ്ടതിന് അതിന്റെ പുറകെ തന്നെ വന്നതിനിപ്പം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ ഒരാളും കൂടെ കൂടി. പിടിക്കാതെ നിക്ക് നിക്ക് നിക്ക്. എടാ അതിനെ പിടിക്കണ്ടേ?
പിടിക്കോ?
അതിനെ അതൊക്കെ ആ വലിക്ക് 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 വലിക്ക്. ഓക്കെ, രക്ഷപ്പെട്ട്. ഓ, അത് വലിയ ഇതല്ലേ?
അപ്പുറത്ത് വരുന്നുണ്ട്.
ആ പോയി കളഞ്ഞല്ലേ?
ആവത്തന്നെ.
അത് പോയോ?
വേറെ കണ്ണും കാണൂല.
ആ എവിടെ പോയി? എത്ര എടുത്ത് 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 ഇതിനുള്ളിലേ പോയി?
ഞാൻ ഊരിട്ടോ.
ആ ഇതാ അവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്. ആ അതാ ഭയങ്കര ആശ്വാസമായി പോയി കേട്ടോ. ആ എടുത്ത ആളെ ഓട്ടം കേട്ടോ.
ഞാനൊരു ഡ്രൈവർ ഇങ്ങനെ എല്ലാ കേസും അതിനോട്ട് എല്ലാം ഞാൻ പിടിച്ചാ
എന്നാ ഇതിനെ കുടുങ്ങിയെന്നാ?
കുടുങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായി കുടുങ്ങിയിട്ട്.
ഓ കുറേ ഇതിങ്ങനെ നടക്കുന്നു.
ആ
അപ്പോൾ ഇതിനോ നമ്മളെ കമ്പനിക്കാർ രാവിലെയൊക്കെ അങ്ങനെ പോയി പിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല.
ആ
അപ്പൊ ഇങ്ങനെ നോക്കുക. അപ്പം പ്രവീഷയുടെ മൂപ്പര് മരത്തിന് കാണിക്കാനാ.
ആ മൂപ്പരെ പേര് പ്രബീഷ് എന്നാ?
അപ്പൊ മൂപ്പര് പ്രവീഷ് മൂപ്പര് അങ്ങനത്തെ ബന്ധമൊന്നുമില്ല.
പിടിച്ചാളെ പേര്? ആ
പക്ഷെ ഒരു ജീവൻ രക്ഷിക്കാൻ നോക്കിയാ പോരെ.
പിന്നെ അതെ, അത് ശരി.
മറ്റവൻ കുറേ നോക്കുന്നു, ഓനാ കിട്ടായില്ല. ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക.
ആ ശരി. ആ ഇന്നെന്തായാലും എന്നെ രക്ഷപ്പെടുത്തി.
ആ അപ്പൊ അതാണ് രക്ഷപ്പെടുത്തി.
എത്ര ദിവസമായിരുന്നല്ലേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്?
ആ ആ കുറേ ആയിണ്ടാവും. ഓ കുറേ ഒരു 1-1.5 ആഴ്ചയായി. ആ കുടുങ്ങിയിട്ട്.
ആണോ ഇത് കുടുങ്ങിയിട്ട്?
അപ്പൊ അത് വായാടുള്ള ഇതിങ്ങനെ ഇവൻ പോവും ദിവസം വണ്ടിയൊക്കെ നിർത്തിയിട്ട്.
അത് ശരി. ആ ആ
അപ്പം ഇതിനെ കിട്ടിയാലോ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നവരെ കൊണ്ട് ഇവന് മറ്റേ പിടിക്കുന്ന സാധനമൊക്കെ ഉണ്ട്.
ആ അതെ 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 അതെ.
ഇവര് വിജയ് ചേട്ടൻ രണ്ടാളുണ്ട്.
ആ ആ ശരിയാ.
അപ്പൊ ഇത് കിട്ടായിട്ടാ അന്നേരം മൂപ്പര് പ്രവീഷ് ചേട്ടൻ മരത്തിനടിക്കാനാ മൂപ്പര്.
നിങ്ങൾ എത്ര ദിവസമായി ഇതിനെ കണ്ടിട്ട്? എത്ര ദിവസമായി?
ഞാനിപ്പം കണ്ട അങ്ങോട്ട് പോകുമ്പോ
ഇത് നമ്മളെ നിങ്ങളെ വായാട് ആരെയുണ്ട്
ഇപ്പം കണ്ടേ ഞങ്ങളിപ്പം കണ്ടേ, ഞങ്ങള് സെക്കൻഡ് വെച്ച് ഞങ്ങളവിടെ വണ്ടി നിർത്തിയതാ കണ്ടേ.
ഞാൻ കുറെ ആളെ ചോദിച്ച് ആരും നിൽക്കുന്നില്ല.
ആ ആ ആ ആ ആ ഞങ്ങള്
പിന്നെ മൂപ്പ് നിങ്ങൾ പറഞ്ഞില്ലേ കെട്ടി ഞാൻ വലിച്ചു പോയി.
എന്നിട്ട് രാവിലെ കുറെ നമ്മളെ ഇവിടെ
അല്ല
എന്നാ
നോക്കുന്ന ഡ്രൈവറല്ലേ ഒന്റെ വയ്യാർക്ക് കുറേ
ആ
ആണ്ടാ
ഒരാച്ചേ
ഇന്നോ എത്ര 3-4 ദിവസമായല്ലോ ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
ആ തെരുവില് തെരുവിലായത്.
ആ
ആ
ആ വീട്ടിലൊക്കെ എന്നിട്ട് ആൾക്കാർ ഇവിടെ വിളിച്ചിട്ട്
എത്ര ദിവസമായി?
ശിവരാത്രി കഴിഞ്ഞിട്ട്.
ശിവരാത്രി കഴിഞ്ഞ ശേഷം, ശിവരാത്രി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടില്ല,
ആഴ്ചയല്ല, രണ്ടാഴ്ച, മൂന്നാഴ്ചയായി.
മൂന്നാഴ്ച.
മൂന്നാഴ്ചയായി.
ഭക്ഷണം മൂന്നാഴ്ച ഭക്ഷണം കഴിക്കാത്ത തന്നെ ശരിക്കും.
മൂന്നാഴ്ച ആണല്ലേ?
ആ, ഒരുപാട് ദിവസമായി ഭക്ഷണം കഴിക്കാത്ത.
മൂന്നാഴ്ചയായി ഭക്ഷണം കഴിക്കാത്തെന്നാ പറഞ്ഞത്. അത് ഇത്രയും ദിവസം ഇവിടെ ഇങ്ങനെ ആർക്കും പിടികൊടുക്കാണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു സംഭവം. ഇപ്പൊ ദാ ഇന്ന് ഞങ്ങള് രാത്രി ഇങ്ങനെ അതിനെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. മൂപ്പരാണ് രക്ഷപ്പെടുന്നത്. നിങ്ങളുടെ പേരെന്തേനു?
പ്രവീഷ്.
പ്രബീഷ് ചേട്ടൻ. പ്രബീഷ് ചേട്ടനാണ്. പ്രബീഷ് ചേട്ടൻ എവിടെ എന്താ പരിപാടി?
ഇവിടെ മരപ്പണിയാ.
മൽപ്പണിയാ? അവിടെ തന്നെയാണ്, നടുവണ്ണൂർ തന്നെ ആണല്ലേ?
ഇവിടെ പറഞ്ഞു.
ഇത് ഊരിയെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. എന്നാലും അത് ആ ടിന്ന് വലിച്ചു ഊരി ആ കാഴ്ച ഞങ്ങൾ കണ്ടത്.
ഓട്ടോ ഡ്രൈവറാണ്. സുഹൃത്തുണ്ടായിരുന്നു രാഹുല്, സൗവർണിക ഓട്ടോ.
രാഹുൽ.
ഈ നായിനെയും ഈ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഈ പൂച്ചേനൊക്കെ സ്നേഹിക്കുന്ന കാരാണ്.
ആ ആ സ്നേഹിക്കുന്ന ഒരാളാ.
അപ്പൊ അയാള് കൊറേ ദിവസമായി ഈ നായിന്റെ വയ്യ.
ആ
പക്ഷേ ഇത് പിടിക്കാൻ പോകുമ്പോ അത് ഓടുന്നതിനെ കൊണ്ട് അപ്പൊ നടക്കുന്നില്ല.
ആ അതെ.
അപ്പൊ അതിന്റെ സെറ്റിംഗ് സ്റ്റാൻഡൊക്കെ വിജീഷ് ചേട്ടനുണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ
അപ്പൊ മൂപ്പര് പോലെ ഒരുമിച്ചായിരുന്നു. കുറെ അതിന്റെ വയ്യ നടക്കുന്നു. അപ്പൊ ഇപ്പാണ് പിന്നെ ഇവര് കിട്ടുന്നില്ല, കാണുന്നില്ല.
ആ
കണ്ടെന്ന് വിളിക്കുമ്പോ ഇത് ഇവരെത്തുമ്പോ പോയി കളിയാണ്.
ആ പോയി കാണാ.
അപ്പൊ ആ സമയത്ത് അന്ന് സ്റ്റാൻഡിൽ ഇല വരുമ്പോ ഈ പ്രവീഷ് ചേട്ടൻ കണ്ടതും രക്ഷപ്പെടുന്നു,
കണ്ട്
ഞാൻ വീട്ടിലേക്ക് പോവുക.
വീട്ടിലേക്ക് പോവുക, രക്ഷപ്പെടുത്തുന്നത്.
വീട്ടിലേക്ക് പോവാണല്ലേ? ആ ആ സംഭവം ക്ഷീണിതനാണല്ലേ?
ഇപ്പൊ
എത്ര ദിവസം ഭക്ഷണം കഴിക്കാണ്ട് നിന്നിട്ടുണ്ടാവൂലേ?
മൂന്നാഴ്ച.
മൂന്നാഴ്ചത്തോളായി.
മൂന്നാഴ്ച.
ആ, മൂന്നാഴ്ച കഴിഞ്ഞ ഭക്ഷണം കഴിക്കാത്ത.
മൂന്നാഴ്ച ആയിപ്പോയല്ലേ?
ആ, കാരണം അത് പിടിക്കാൻ നമ്മൾ പോകുമ്പോ വരണീന്റെ അതിന്റെ ഉള്ളിൽ നിന്ന് ശരിക്കും മുന്നോട്ട് കാണുന്നുണ്ട്.
വെള്ളം കുടിക്കാനാവൂല, കാണുന്നതിനെ കൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു പോകും.
അത് അതിനെ കൊണ്ട് രക്ഷപ്പെട്ടു പോവാ. ആ, അതാണ് പിടിക്കാനാണ്. അതുകൊണ്ടാണ് ഇപ്പം പ്രവീഷിന്റെ ഒരു എന്തോ ഒരു സമയം.
എനിക്ക് നിന്ന് നിന്ന് റെഡിക്ക് നിന്ന് നിന്ന്.
റെഡിക്കാടാ. അതെ, ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. അന്നപ്പോ ഈ ഒരു സംഭവം ഇങ്ങനെ ഓട്ടോയ്ക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്.
ആ
അന്നപ്പോ ഞങ്ങൾ വണ്ടി നിർത്തി അങ്ങനെ തന്നെ പുറകെ വന്നതാ. ആരെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പക്ഷെ ഞങ്ങൾക്ക് അത്ര ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഓ പിന്നെ എനിക്ക് കാണാൻ സങ്കടമായിട്ട് പിന്നെ ഞാൻ പോവുക, പിന്നെ മുമ്പോട്ട്.
അതെ, ഒരു നായിനൊക്കെ സംരക്ഷിക്കുന്ന ഒരാളാണ് രാഹുൽ എന്ന് പറഞ്ഞ ആളല്ലേ?
പിന്നെ സംരക്ഷിച്ച് അതാണ് രാഹുൽ. ആ സൗപർണിക ഓട്ടോയിലെ രാഹുൽ, മന്നകാവാണ് വീട്, നമ്മളെ മന്നകാവിലെ വീട്.
ആ അതെ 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 അതെ. ആ അവര് എന്റെ കുറച്ച് ദിവസം മുമ്പ് ആനോളിമുക്കിൽ ഒരു വണ്ടി ആക്സിഡന്റ് ആയിട്ട് അതിനിപ്പോ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ പിന്നെ ഞങ്ങളൊരു പിരിവിട്ടിട്ട് അവിടെ മറ്റേ തൃശ്ശൂർ ഒരു ഇതിന്റെ ഒരു ഇതുണ്ട്.
ആ ആ ആ
അവിടെ ഞങ്ങള് ഓട്ടോ ഡ്രൈവർമാര് പിരിവിട്ട് പിന്നെ കുറച്ച് നമ്മളെ സുഹൃത്തുക്കളും പിരിവിട്ട് പിന്നെ വണ്ടിയൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവച്ച് നായനാട ആക്കി.
ആ ആ ആ ആ ആക്കി.
പിന്നെ അതിന്റെ ഒരു പൈസ ഓനെ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് മാസത്തിലേക്ക്. അത് ഓന്റെ ഓടുന്ന പൈസയാണ്.
അത് ശരിയാ.
ഓന്റെ
ഒരുപാട് നല്ല കാര്യം നായികൾക്ക് വേണ്ടിയിട്ടല്ലേ എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം ചെയ്യും. നായിക, പൂച്ച അങ്ങനെയുള്ള എല്ലാവരും ചെയ്യുന്ന വ്യക്തിയാണ് രാഹുൽ.
അവര് ശ്രമിച്ചിട്ടുണ്ടല്ലേ?
ഓ, അന്ന് ഞങ്ങള് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ള നായന ആക്സിഡന്റ് പറ്റിയ നായന തൃശ്ശൂർ കൊണ്ടാക്കി മാറ്റി.
ആ ആ അങ്ങോട്ടേക്ക് മാറ്റി കൊണ്ട്
ആ തൃശ്ശൂർ കൊണ്ടുപോയി കാറൊക്കെ എടുത്ത് കൊണ്ടുപോയി ഞങ്ങളെല്ലാം പിരിവിട്ട് കാലൊക്കെ ഏകദേശം റെഡി ആയിരുന്നു.
അതിന്റെ എല്ലാ അതിന്റെ ആ.
പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ എടുത്തിട്ട് പിന്നെ ഒരു പിരിവിട്ട് കൊടുത്ത് അങ്ങനെ കൊണ്ടുപോയി ആളാക്കി.
ആ ആ ആ ആ
പിന്നെ അതിന്റെ മാസത്തിലൊരു 1000 റുപ്യ വെച്ച് അത് രാവിലെ പറഞ്ഞ് ഓൻ തന്നെ അയച്ചു കൊടുക്കുന്നതാണ്.
ആ ആ.
ഓനപ്പോ ഞാൻ വിളിച്ച്, ഞാൻ ഇപ്പം ഫോൺ ചെയ്ത് പറഞ്ഞേ ഇങ്ങനെ പ്രവീഷ് ചേട്ടൻ ഇങ്ങനെ എടുത്തേക്ക്.
ആണല്ലേ? എന്തായാലും സംഗതി പൊളിയായി. എല്ലാരും ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. അത്ര മൂപ്പരെ കാണുമ്പോ പ്രത്യേകം ഒരു കയ്യൊക്കെ കൊടുത്തു വേണ്ടിട്ടാ. അങ്ങനെയുള്ള ഒരു 3 ആഴ്ച ഒക്കെ കുടുങ്ങിപ്പോയ ഒരു നായ ഒരു ഫേസ് കുടുങ്ങിപ്പോയതല്ലേ. ചെപ്പോ ആ വെള്ളം കുടിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല, എന്തൊരു അവസ്ഥ ആയിരിക്കും അല്ലേ? നമ്മൾ ഒരു നേരം ഈ ചൂടത്ത് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ നിന്നിട്ട് എന്തായിരിക്കും അതിന്റെ ബുദ്ധിമുട്ട്? അന്നിപ്പോ 3 ആഴ്ച ഭക്ഷണം വെള്ളം ഒന്നും കുടിക്കാതെ ഈ ഇതിലൂടെ ഇങ്ങനെ ആളെ മുന്നിൽ കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കുക, ആരെങ്കിലും ഒന്ന് പിടിച്ച് രക്ഷപ്പെടുത്തുന്നുള്ള കണ്ടീഷൻ. എന്തായാലും പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Okay, bye.